നമ്മുടെ ട്രിവാൻഡ്രത്ത് പോത്തിന്റെ വാരിയെല്ല് കറി കിട്ടുന്ന ഒരു ചെറിയ തട്ടുകട പരിചയപ്പെടുത്തരാം. അതുമാത്രമല്ല ചില്ലി ചിക്കനും Beef ഫ്രൈയും ചിക്കൻ പെരട്ടും ചിക്കൻ ഫ്രൈയും മട്ടൻ ലിവറും അങ്ങനെ പല വെറൈറ്റി ഐറ്റംസും ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റും. ഈ ഒരു കട വന്നിട്ട് നമ്മളെ കഴക്കൂട്ടത്തിനടുത്താണുള്ളത്. കറക്റ്റ് Location ഞാൻ പറഞ്ഞുതരാം. വർഷങ്ങളായിട്ട് കാറ്ററിംഗ് സർവീസ് ചെയ്യുന്ന നിയാസിക്കാണ് ഈ തട്ടുകട ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് കൊടുക്കുന്ന ഫുഡ് നല്ല ക്വാളിറ്റിയിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെ വലുതായിട്ട് കാണാത്തൊരു ഐറ്റമാണ് ഈ കാണുന്ന പോത്തിന്റെ വാരിയെല്ല് കറി. പൊറോട്ടയും വാരിയെല്ല് കറിയാണ് കോംബോ എന്ന് പറയുന്നത്. ഇവിടെ വന്നാൽ വാരിയെല്ല് കറി എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. കാരണം അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് നല്ല രീതിയിൽ വരട്ടിയെടുത്ത Beef ഫ്രൈ. പൊറോട്ടയും Beef ഫ്രൈയും എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ അവിടുത്തെ ചില്ലി ചിക്കനും പൊറോട്ടയും ഒരു നൈസ് ഐറ്റം തന്നെയായിരുന്നു. ഉച്ചയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് വാരിയെല്ല് ബിരിയാണിയും കഴിക്കാൻ പറ്റും. ഈ ഐറ്റംസ് എല്ലാം സൊമാറ്റോയിലും അവൈലബിൾ ആണ്. അപ്പോൾ Location വന്നിട്ട് നമ്മളെ കണിയാപുരത്താണ്. കണിയാപുരം റെയിൽവേ ക്രോസ് കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ്, പെരുമാതുറ പോണ റോഡിലാണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷനുണ്ട്, Bilalthattukada. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കുക.